സമരങ്ങളുടെ വേലിയേറ്റ ഭൂമിയായ സെക്രട്ടേറിയറ്റ് പരിസരം ഇപ്പോൾ ഭക്തിയുടെ നിറവിലാണ്. എന്നിരുന്നാലും ഇവിടെ ഈ ഒരു സമരം കൂടി അരങ്ങേറുന്നു. ഈ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലും ഇവിടെ ഒരു സമരം അരങ്ങേറുകയാണ്.
കഴിഞ്ഞ 14 ദിവസമായി ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ ജോലിക്കായി വേറിട്ട സമരങ്ങൾ നടത്തുന്ന PSCയുടെ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് പൊങ്കാല അർപ്പിച്ചത്. ധനസ്ഥിതി മോശമെന്ന് ചൂണ്ടിക്കാട്ടി തങ്ങളുടെ തൊഴിലവസരം നിഷേധിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ധനസ്ഥിതി മെച്ചമാകണമെന്ന പ്രാർത്ഥനയോടെയാണ് ഇവർ പൊങ്കാല അർപ്പിച്ചത്.
14 ദിവസം കൊണ്ട് നമ്മളിപ്പോൾ സെക്രട്ടറിന്റെ മുമ്പിൽ ഓരോരോ പ്രതിഷേധങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. തലമുട്ടയടിക്കുന്നു, മുട്ടുകുത്തിക്കുന്നു, ശയനപ്രദക്ഷിണം നടത്തുന്നു, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സൈക്കിൾ ചവിട്ടി വരുന്നു. അങ്ങനെ പല പല പ്രതിഷേധങ്ങളാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ ഒരു പ്രതിഷേധമല്ല. ഗവൺമെന്റ് സാമ്പത്തിക സ്ഥിതി ഭദ്രമായി ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി തരാമെന്നുള്ള ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് സാമ്പത്തിക സ്ഥിതി എങ്ങനെയെങ്കിലും എന്താണ് ഭദ്രമാവണേ എന്നാണ് പ്രാർത്ഥന. കൂടെ നമുക്കൊരു ജോലി കിട്ടണേ. നമ്മുടെ ഈ കാണുന്ന എല്ലാവരും നമ്മുടെ അമ്മമാരാണ്. അപ്പോഴത്തേക്കും നമ്മളെല്ലാവരും എല്ലാ പ്രാവശ്യവും ആറ്റുകാലും അതിന്റെ പരിസരങ്ങളിലും ഒക്കെയാണ് എല്ലാ പ്രാവശ്യവും പൊങ്കാലയിടുന്നത്. ഇപ്രാവശ്യം ഇത് നേരെ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്, സെക്രട്ടറിന്റെ ഫ്രണ്ടിലോട്ട് വരെ വന്നിരിക്കുകയാണ്. ഇത് ആദ്യമായിട്ടാണ് സെക്രട്ടറിന്റെ ഫ്രണ്ടിലോട്ട് ഒരു പൊങ്കാലയായിട്ട് ഞാൻ വരുന്നത്.
ജോലിക്കായി പൊരുതുന്ന തങ്ങളുടെ പ്രിയ മക്കളുടെ കണ്ണുനീർ കാണാത്ത സർക്കാർ നിലപാടിനെതിരെ ശക്തമായ വിമർശന ശരമാണ് പൊങ്കാലയ്ക്കെത്തിയ അമ്മമാർ ഉയർത്തിയത്.
ഈ ജോലി ഞങ്ങൾക്ക് സ്ഥിരമായി കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ് കിട്ടുമെന്നുള്ള ഉറപ്പിലാണ് ഞങ്ങൾ ഈ വന്നിരിക്കുന്നത്. ഇത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതകാലം മൊത്തം ഇവിടെ സമരം കിടക്കാനും ഞങ്ങൾ തയ്യാറാണ് ഈ സർക്കാരിനെതിരെ. ഞങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ ഒരു ജോലി തരാതിരിക്കുന്നത്? ഈ കുഞ്ഞുങ്ങൾ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും പരീക്ഷ എഴുതി ഇതെല്ലാം ആയി കിടക്കുന്നത്? ഞങ്ങൾക്കതിൽ വിഷമമുണ്ട്, സങ്കടമുണ്ട്. അത്രയ്ക്കും വിഷമിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഇവിടെ വന്ന് പൊങ്കാലയിടുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ അമ്പലത്തിലാണ് പൊങ്കാലയിടുന്നത്. ഞങ്ങൾ എന്തിനാ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? ഈ സർക്കാർ എന്തിനിങ്ങനെ കാണിക്കുന്നത്? പിന്നെയും പിന്നെയും വിളിച്ച ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് പരീക്ഷ കൊടുക്കുവാണ്. ആദ്യം വിളിച്ചവരെ ഒന്നും വിളിക്കാതെ എന്തിനാ ഇത് ചെയ്യുന്നത്? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അതിനി എന്ത് വന്നാലും ഞങ്ങൾ ഇവിടെ കിടക്കാൻ തയ്യാറാണ്. ഞങ്ങളും കൂടെ വന്ന് കിടക്കാൻ തയ്യാറാണ്.
CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളാണ് ജോലിക്ക് വേണ്ടി പ്രതിഷേധ സമരങ്ങൾ തുടരുന്നത്. Jaihind News, Thiruvananthapuram.